നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ മൂന്നാം വാർഷികവും സബ് ജില്ല, ജില്ലാ, സംസ്ഥാനം എന്നീ തലങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള അനുമോദനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കായികാധ്യാപിക ദീപ്തി ടീച്ചർക്കുള്ള യാത്രയയപ്പും മെയ് 22 വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ sports അക്കാദമിയുടെ മൂന്നാം വാർഷികവും ദേശീയ, സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കായികാധ്യാപിക കെ പി ദീപ്തി ടീച്ചർക്കുള്ള യാത്രയയപ്പും മെയ് 22-ന് വൈകുന്നേരം 3 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്ന് തൊട്ട് ഇന്നോളം ഒട്ടനവധി താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 10-ഓളം ഗെയിമുകളിൽ എല്ലാ വർക്കിംഗ് ഡേയ്സിലും, ശനി ഞായർ ഉൾപ്പെടെ, വർക്കിംഗ് ഡേയ്സ് മാത്രമല്ല, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ രാവിലെയായിട്ട് നടക്കുന്ന പരിശീലനമാണ് നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും football, kho-kho, hockey, cricket, kabaddi, volleyball, soft ball and baseball, ഇത്രയും ഗെയിമുകൾക്ക് കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തുക്കലങ്ങാടിയിലുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിശീലനം നടക്കുന്നത്. അപ്പോൾ അതിന്റെ മൂന്നാം വാർഷികമാണ് ഈ വർഷം നമ്മൾ ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്ന തീയതി ഈ മാസം 22, മെയ് 22-നാണ്. മെയ് 22 വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച് ഏകദേശം 8 മണിയോടെ അവസാനിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായി നിന്നുകൊണ്ട് 35 വർഷത്തോളം കായികാധ്യാപികയായി പ്രവർത്തിച്ച ശ്രീമതി ദീപ്തി ടീച്ചർക്കുള്ള യാത്രയയപ്പ് കൂടിയാണ് ഈ യോഗത്തിൽ നടക്കുന്നത്, ഈ ഒരു പരിപാടിയിൽ നടക്കുന്നത്.
ചടങ്ങ് കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഖോഖോ വേൾഡ് ചാമ്പ്യൻ നിഖിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ വെച്ച് പരിശീലകരെ ആദരിക്കുമെന്നും 400 കുട്ടികളെ അനുമോദിക്കുമെന്നും സംഘാടകരായ ജനറൽ കൺവീനർ നിതിൻ CM, PTA president K V Vineesh Kumar, P Deepak Kumar, Rupesh K തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.